മാള സർവീസ് സഹകരണ ബാങ്കിലെ 10 കോടി രൂപ തട്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ബോർഡ് അംഗങ്ങളുടെ മുൻകൂർ ജാമ്യം തൃശൂർ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് പി.പി. സെയ്തലവി തള്ളി. 2006 മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഇഷ്ടക്കാർക്ക് വായ്പകൾ വേണ്ടത്ര സെക്യൂരിറ്റി ഇല്ലാതെ അനുവദിച്ചുവെന്നാണ് കുറ്റം. ജില്ലാ രജിസ്ട്രാറുടെ കണ്ടെത്തലിലായിരുന്നു അന്വേഷണം നടന്നത്. മാള സർവീസ് സഹകരണ ബാങ്കിലെ 10 കോടി രൂപ തട്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ബോർഡ് അംഗങ്ങളുടെ മുൻകൂർ ജാമ്യം തൃശൂർ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് പി.പി. സെയ്തലവി തള്ളി. ബോർഡ് അംഗങ്ങളായ മാള കുരുവിലശ്ശേരി ഒളാട്ടുപുറത്ത് 62 വയസ്സുള്ള പോൾസൺ, മാള കാവനാട് കാഞ്ഞൂത്തറ വിൽസൺ 61 വയസ്സ്, മാള കുരുവിലശ്ശേരി കാടവന വിജയക്കുറുപ്പ് 73 വയസ്സ്, കുരുവിലശ്ശേരി തെക്കിനിയത്ത് ജിമ്മി ജോയ് 66 വയസ്സ്, വടമ കോട്ടവാതിൽ തോട്ടത്തിപ്പറമ്പിൽ കൃഷ്ണൻകുട്ടി 62 വയസ്സ്, കുരുവിലശ്ശേരി വാരിയമ്പുള്ളി ബൈജു 54 വയസ്സ്, വടമ കാവനാട് പുന്നോക്കൽ ജോർജ് 76 വയസ്സ്, കുരുവിലശ്ശേരി കോട്ടമുറി മൂലൻ ജോയ് 64 വയസ്സ്, കുരുവിലശ്ശേരി വലിയപറമ്പ് മാളിയേക്കൽ ജെയ്സൺ വർഗീസ് 54 വയസ്സ്, വടമ കൂനമ്പറമ്പ് പുത്തനങ്ങാടി നിയാസ് 51 വയസ്സ്, കുരുവിലശ്ശേരി കോട്ടമുറി പണിക്കശ്ശേരി പി.കെ. ഗോപി 65 വയസ്സ്, വടമ കാവനാട് എടാട്ടുകാരൻ ഷിൻഡോ 43 വയസ്സ്, കുരുവിലശ്ശേരി വലിയപറമ്പ് ചക്കിങ്കൽ ബിന്ദു പ്രദീപ് 52 വയസ്സ്, കുരുവിലശ്ശേരി തൻകുളം ചക്കമാത്ത് പ്രീജ ഉണ്ണികൃഷ്ണൻ 48 വയസ്സ്, കുരുവിലശ്ശേരി മോനിക്കൽ കരിപ്പത്തറ സിന്ധു അശോകൻ 56 വയസ്സ് എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. 2006 മുതൽ 2024 ഏപ്രിൽ വരെയുള്ള കാലയളവിലാണ് സംഭവം നടന്നത്. സഹകരണ സംഘം തൃശൂർ ജില്ലാ രജിസ്ട്രാറുടെ ഓഡിറ്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്തുകയായിരുന്നു. 20 വർഷത്തിനിടെ 10 കോടിയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. യാതൊരു സെക്യൂരിറ്റിയുമില്ലാതെ സ്വന്തക്കാർക്ക് വായ്പകൾ നൽകുകയും കിട്ടാക്കടം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്താതിരിക്കുകയും ചെയ്തുവെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.ബി. സുനിൽകുമാർ പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. MEDIA TIME, Mala.